കൊടുത്ത മണ്ടക്കൈക്കോട്ടനാണ് കൊത്തിക്കാനാണ് കുഴിച്ചിട്ടിട്ട് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിക്കാണ്ടുണ്ടല്ലോ ആ കുട്ടായിട്ട് അവിടെ പോയി കണ്ട് ഒരു കുറച്ച് വളം വാങ്ങിയിട്ട് ഇട്ട് കൊടുത്തിട്ടെങ്ങാനുണ്ടെങ്കിൽ ഒരു 10-20 ദിവസം കൊണ്ടുണ്ടല്ലോ മുളകിന്റെ ഒരു വരവുണ്ട് വരാം. മുള്ളൻ കോലയക്കണ മാതിരി. ഇതീ ആട്ടുംകൊമ്പിന്റെ വലുപ്പത്തിൽ മുളക് ഇങ്ങനെ കായ്ച്ച് തൂങ്ങിയിട്ടുണ്ടല്ലോ. എങ്ങനെ ഇപ്പൊ ഞങ്ങളോട് പറയാ, ഒരു 10-70 വയസ്സായ വല്യമ്മ വടി കുത്തി പോണ മാറിയേക്കാരൻ മുളകിന്റെ കൊമ്പൊക്കെ മുളകിന്റെ ഭാരം കൊണ്ട് ഇങ്ങോട്ട് തൂങ്ങിയിട്ട്. വെറും ചങ്ങായിമാരെ, വെറും ചങ്ങായിച്ചാളെ, ഈ മുളകിന്റെ ഒരു നാലെണ്ണം വാങ്ങി വെച്ച് നോക്കി. പിന്നെ ഈ മുളകുണ്ടല്ലോ രണ്ടെണ്ണം എടുത്തിട്ടാണ്ട് കീറിയിട്ടുണ്ടല്ലോ കുഞ്ഞമ്മത്തിലെ ചാറ്റിക്കൊക്കെ ഇട്ടിട്ടെങ്ങാനുണ്ടെങ്കിൽ ഓ ആ മഹല്ല് മുഴുവൻ രസമുള്ള ചാതുള്ള ആ ചൂരുണ്ട് പരക്കും. ഇതാണ് മുളക്.
കല്യാണ ചെറുക്കന്റെ വല്യമ്മ തിരക്കിട്ട് കുമ്പളങ്ങ ചാറ് വെക്കാൻ അരിഞ്ഞിടുന്നേ, തേങ്ങ ചിരകിടുന്നേ, അമ്മിലരച്ചിടുന്നേ. ഹൈ.
നമ്മൾ ഇട്ടിച്ചേരി കൊറ്റനാടിന്റെ കൊമ്പ് മാറിയുള്ള മുളയിക്കാരൻ മുളക് എന്നിട്ട് പറഞ്ഞിട്ടെങ്ങാനുണ്ടെങ്കിൽ മുളകിട്ട് കാഴ്ച നിന്നിട്ട് നെട്ടിമെന്നുണ്ട് അറ്റാണ്ട് ഒരു ചൂരുണ്ട് വരാൻ. ഇറിലിങ്ങനെ കാളിന തരാ ഈ ചൂര്. പഴയ കാലത്ത് ആ ചൂരില്ലേ, അജാതി മുളകാണ് പൊന്നാര ചങ്ങായിമാരേത്. ഈ ഇട്ടിച്ചേരി കൊറ്റനാടിന്റെ കൊമ്പ് മാറിയുള്ള മുളുണ്ടല്ലോ രണ്ടെണ്ണം കീറിട്ടിട്ടുണ്ടല്ലോ മത്തിച്ചാറാണ് വെച്ചിട്ടെങ്ങാനുണ്ടെങ്കിൽ ഉണ്ടല്ലോ കൂട്ടിക്കഴിഞ്ഞ ചട്ടി തച്ചാണ്ട് പൊട്ടിച്ചും ചാതിന്റെ ഊക്കോണ്ട് പഹേരെ. ആ ചാതിന്റെ ഊക്കോണ്ടിന്റെ പൊന്നാര ചങ്ങായിമാരെ. ഒരു മുളക് തജ്ജിമെന്നുണ്ടല്ലോ ഒരു 1.5 kg മുളുണ്ട് കിട്ടും. എന്തിനാ അധികം ഇതിങ്ങനെ കായ്ച്ചു നിൽക്കിട്ട് കണ്ടാൽ തന്നെ നമ്മളെ കണ്ണുകൊണ്ട് പളുങ്ക് മാറിയാവും. അത്രയും ചൊറുക്കല്ലേ ഒരു കട്ടൻ ചായ കുടിച്ചിന് കായ് മാണ്ട ഓരോ തെജിനും. ഇങ്ങോട്ട് വരും കൂട്ടരെ, അവിടെ മടിച്ചു നിൽക്കാതെ ഇങ്ങോട്ട് വരീന്ന്.